ഹായ്, എൻ്റെ പേര് സജിത്ത്. ഞാൻ BSM life skill നടത്തിയ 10 ദിവസത്തെ ഹിപ്നോട്ടിക് കോഴ്സിലെ സ്റ്റുഡൻ്റായിരുന്നു. ക്ലാസ് എടുത്തിരുന്നത് ഉജ്ജയിന മാമാണ്. മാമിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ ലളിതമായ ശൈലിയിലാണ് മാം ഓരോ സെഷൻസും കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എടുത്തതിലൂടെ തന്നെ ഞങ്ങളെപ്പോലുള്ള ഒരു ബേസിക്സും ഇല്ലാതെ വന്ന ഏതൊരു സ്റ്റുഡൻറ്റിനും ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഇത് 100% മനസ്സിലാവണം, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാ കൺസെപ്റ്റിനെ കുറിച്ചും ഐഡിയ ഉണ്ടായിത്തീരണം എന്നുള്ള നിർബന്ധത്തോടു കൂടിയായിരുന്നു മാം ഓരോ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര തവണ ഡൗട്ട് ചോദിച്ചാലും മാമിന് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ തന്നെ മാം അത് ക്ലിയർ ചെയ്ത് തരാറുണ്ടായിരുന്നു. അതുപോലെ മാം പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ഓഡിയോ ബാക്കപ്പ് ഫയൽ അയച്ചു തരുന്നതിലൂടെ ക്ലിയർ ആകാത്ത പോർഷൻസ് ഇല്ല, എന്നാലും നോട്ടിൽ എന്തെങ്കിലും മിസ്സിങ്സ് വരികയാണെങ്കിൽ അതുവരെ ഞങ്ങൾക്ക് ക്ലിയർ ആകാൻ ആ ഒരു ഓഡിയോ ഫയൽസിലൂടെ സാധിച്ചു. കാരണം ട്രാവലിംഗ് ടൈമിൽ പോലും ഞങ്ങൾക്ക് ആ ക്ലാസ് കേൾക്കാനും അതിലെ കൺസെപ്റ്റുകൾ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു ഈ ഒരു ക്ലാസ്സിൻ്റെ രീതിയിലൂടെ. ഇങ്ങനെയൊരു മാമിൻ്റെ കീഴിൽ ഇങ്ങനെയൊരു കോഴ്സ് ചെയ്യാൻ സാധിച്ചത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതേപോലെ ഇനിയും BSM life സ്കില്ലിൽ നിന്ന് ഇതുപോലുള്ള കോഴ്സുകൾ ചെയ്യാനും ഒരുപാട് ഉയരങ്ങളിൽ എത്താനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.